Hello guys, welcome back to
Mehnu Channel.
അപ്പൊ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോണത്? ഒന്നുമില്ല
എന്ത് പറയണം?
ഗൈസ്. അപ്പൊ നമ്മള് ഒന്ന് പുറത്ത് പോവാണ്. ഇവളായിട്ടല്ല കേട്ടോ, ഞാൻ ഉമ്മാവും ഇപ്പൊ പുറത്ത് പോവും, കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ,
എന്താ പറയാനുള്ളേ?
മാനുവിന്റെ
മേനുവിൻ്റെ എന്താ പറയാനുള്ളേ?
ബാജി.
ഞാനാരാ മേനുവിൻ്റെ? എന്ത് ഭാര്യ?
ബാജി.
മേനു എടെ എന്താക്കാണ്? എന്ത്
പറ
എന്താക്കണ്ടേ?
പറ.
നമ്മ പുറത്തു പോവാ. ഞാൻ ഉമ്മ
പോയിട്ടോ.
ഏട്ടാ, ഉമ്മ കുളിച്ചു കഴിഞ്ഞ ഗൈസ്.
ടാറ്റാ.
അപ്പൊ ഉമ്മ റെഡി ആയിട്ടില്ല, ഉമ്മ കുളിക്കാൻ പോയി.
Okay, dears. So today's topic is how to attain the focus of the students. So all of you can write the heading, how to attain the focus of the students. നമുക്ക് കാണാൻ പറ്റും ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ they are so much distracted in the class. ഒരു ടീച്ചർ എന്തൊക്കെ, because we know ഇപ്പൊ എന്തൊക്കെയോ പ്രോജക്ടേഴ്സ് ഉണ്ട്, വൈറ്റ് ബോർഡ്സ് ഉണ്ട്, എത്ര ഫെസിലിറ്റീസ് കൊടുത്താലും we are not able to attain the focus of the students. അപ്പൊ easy to attain the focus of the students. Okay, first thing is attention grabbers. So please write down the first point, attention grabbers. നിങ്ങളൊക്കെ വിചാരിക്കും എന്താണ് അറ്റൻഷൻ ഗ്രാബേഴ്സ്. അറ്റൻഷൻ ഗ്രാബേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു 5 സെക്കൻഡ് ഒക്കെ ഉള്ള ഒരു ഗെയിം പോലത്തെ ഒരു സംഭവമാണ്. അതായത് നമ്മളിങ്ങനെ ക്ലാസ് എടുക്കുന്നത്, അപ്പൊ നമുക്ക് മനസ്സിലാവും, okay, the kids are distracted in the classroom. അപ്പൊ നമ്മൾ എന്താ ചെയ്യാം? Clap clap, stand stand, sit sit, eyes on me, eyes at me. അങ്ങനെയുള്ള ഇടയ്ക്കിടയ്ക്ക് ഒരു ക്ലാസ് ഒരു 15 മിനിറ്റ്സ് ബ്രേക്ക് ഒരു 10 to 15 seconds വരുന്ന ഈ ഒരു അറ്റൻഷൻ ഗ്രാബർ ഇട്ട് കൊടുക്കാം. Clap clap, all of you clap clap. അപ്പൊ കുട്ടികൾ ആ ഡിസ്ട്രാക്റ്റഡ് ഒന്ന് what to say, they will be alert to get ready for the class. Okay, അതിനാണ് പറയുന്നത് അറ്റൻഷൻ ഗ്രാബേഴ്സ്. ഇടയ്ക്കിടയ്ക്ക് പറയാം, when you feel that the kids are not at all listening to the class, they are easily distracted, you can put these attention grabbers in the classroom. Okay. Second thing is that always be student friendly in the classroom. The teachers, ഒരു ടീച്ചറുടെ ഒരു വലിയൊരു മാസ്റ്ററിന്റെ പൊസിഷൻ നിന്നാൽ the kids will be easily distracted in the classroom. The teachers should come down to the level of the students. നമ്മൾ പണ്ടത്തെ ഒരു സ്റ്റൈൽ, 1980s സ്റ്റൈലാണത്. ആ ഒരു style you can never implement in today's classroom. Today everything has changed. This is 2024 generation. Children are coming with 5G.
നമ്മുടെയൊക്കെ ഈ ഒരു 30 ഇയേഴ്സും 25 ഇയേഴ്സിലാണ് 5G ഒക്കെ കാണുന്നത്. അവര് സ്കൂളിൽ വരുന്നത് തന്നെ 5Gന്റെ ടാബ് എടുത്തിട്ടാണ്. Because most of the international school, they provide this hybrid teaching എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്.
ഞാൻ ഈ ദിവസങ്ങളിലായിട്ട് ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്. ഈ കോഴ്സ് വന്നിട്ട് ഇൻ്റർവെല്ലിൻ്റെ ECPC എന്ന് പറയുന്ന ഒരു കോഴ്സാണ്. അതായത് ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സാണ് ഞാൻ ചെയ്യുന്നത്. ഇതൊരു 1 ഇയർ മോണ്ടിസോറി ഡിപ്ലോമ കോഴ്സാണ്. 1 ഇയർ എന്ന് പറയുമ്പോൾ 6 month class and 6 month internship with professional ട്രെയിനിങ്ങുമാണ്. ഇവിടെ 10 സബ്ജക്ട്സ് ആണ് ഇതിൽ വരുന്നത്. പിന്നെ ECPC മാത്രമല്ല, അല്ലാതെ ഒരുപാട് കോഴ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇവരുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞെങ്കിൽ നല്ല ഫ്രണ്ട്ലിയും കംഫർട്ടബിളുമായിട്ടുള്ള ട്യൂട്ടേഴ്സാണ് നമുക്കിവിടെ ഉള്ളത്. പിന്നെ ഈ കോഴ്സിൻ്റെ ഹൈലൈറ്റ് എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലാസ് കഴിഞ്ഞാൽ ഇവർ നമുക്ക് ഇന്റർനാഷണലി വാലിഡ് സർട്ടിഫിക്കേഷനും പോരാത്തതിന് 7% പ്ലേസ്മെൻറ്റുമാണ് നമുക്കിവിടെ അഷുറൻസ് ചെയ്യുന്നത്. പിന്നെ നമുക്കിപ്പോൾ പുറത്ത് വർക്ക് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരു നല്ല ഉപകാരപ്പെടുന്ന ഒരു കോഴ്സുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, അതൊന്ന് നോക്കിയേക്കുക. റെഡിയായി കഴിഞ്ഞാ പോവാ. വണ്ടീന്റെ വ്ലോഗ് വേറെ എടുക്കാൻ വേണോ?
ചാർജെല്ലാം മുത്തി. എന്നാ ഹെൽമെറ്റ് ഇടും.
വീട്ടിൽ ചാർജറുണ്ട്, ചാർജ് കുറവാ, 55 ഉള്ളു. എന്താ ചാർജറായിട്ടല്ലേ പോണം, ഏതെങ്കിലും വീട്ടിൽ നമുക്ക് കുത്തിക്കാം.
ചാർജൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പോയിട്ട് ലോങ് പോയിട്ട് വരാനുള്ള ചാർജ് ഉണ്ട്.
ഞെക്കി എടുക്കണം പിന്നെ.
നിക്കണോ?
വലിക്ക് പവർ.
വേറെ എന്തെങ്കിലും സംശയമുണ്ടോ?
ഫോട്ടോ ഉണ്ടോ നോക്കട്ടെ ഇതില്.
അതിൽ ക്യാഷ് ഉണ്ട്.
മറ്റേ ഫോട്ടോ എടുത്ത്, മറ്റേ ഫോട്ടോ എവിടെ?
പുതിയ ഫയലുണ്ടാവും.
എനിക്ക് തോന്നുന്നു ആ ചരുവം വെച്ചിട്ട് തേങ്ങ എടുത്തോണ്ടെന്നാ പറഞ്ഞത്. ആ കേസ് അടിച്ചാ, അത് ചെറുത് അടിച്ചാ.
വാ, ഇവിടുന്ന് കേറ് കേറ്. ഒപ്പം പോണ്ട സ്നാനെ.
ഗേറ്റ് തുറക്ക് മേനോ.
എൻ്റെ അടപ്പ. ടാറ്റാ. പോയി രക്ഷപ്പെട്ട്.
ഇങ്ങനെ
ഉമ്മാക്ക് എന്നെ അതിൽ കാണണ്ട, ആ ബാക്കിലെ വലിയ സ്ക്രീനില്
ആ
എന്നെ കാണണ്ട.
ഇങ്ങനെ ഇങ്ങനെ
ചുരിദാറിടാൻ പറഞ്ഞിട്ട് നീ ചുരിദാറിടാൻ വീഡിയോ ഓണാണോ?
ഓടാൻ തോന്നുന്നു.
പീസ് കാണിക്കും, പീസ് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കും, രണ്ട് വിരല് പീസ് അടിക്കും ഉമ്മ. കൈ കൊണ്ട് രണ്ട് വിരല് പൊക്കി കാണിക്കും ഉമ്മ പീസ്.
കോട്ടപ്പുറം.
കോട്ടപ്പുറത്ത്
കോട്ടപ്പുറം നല്ലൊരു ചായക്കടയുണ്ട്.
ചായക്കട ഉണ്ട് ഗൈസ്.
ആ ചായക്കടയിലേക്ക് നമുക്കൊന്ന്
അപ്പൊ നമ്മള് ചായ കുടിക്കാൻ പോവാം. പാ ക്രോസ് ആക്കാം.
പോവാം. നല്ല ചായക്കടയിൽ എല്ലാം കാണിച്ചു കൊടുക്കുക.
ഇതിലേതാ ഇഷ്ടം?
നല്ല പിന്നെ പത്തിരിയുണ്ട്, ഇത് ഇറച്ചി പത്തിരിയുണ്ട്, കായ് നിറച്ചതുണ്ട്, അത്
ഇതെന്താ? ഉരുളക്കിഴങ്ങ് പോണ്ടേ?
ഉരുളക്കിഴങ്ങ് വേണ്ടിയുണ്ട്.
ഇത് പഴം നിറച്ചത്.
അത് പഴം നിറച്ചത്, അത് ഇറച്ചി പത്തിരി എന്ന് പറയും.
ഇത് ആ ഇതാ
ഇത് ഒരു ചിക്കൻ പൊട്ടിത്തെറിച്ചത് അങ്ങനെ പറയും.
ഇത് ഇത് പപ്സ്.
ഇത് പപ്സ്.
ഇതെന്താ ഇങ്ങനെ പപ്സ്?
പിന്നെ അത് പല നാട്ടിൽ പലതും.
നമ്മുടെ ഇവിടെ ഇങ്ങനെ അല്ലല്ലോ.
പിന്നെ അത് അത് നിങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാവും.
ഇത് ഉന്നപ്പാ. അകത്തേക്ക് ഇരിക്കാം. ഇത് എടുത്തോരണം. പിന്നെ അത് പിന്നെ ഏതാ ഉമ്മ? ഇതെടുക്കണോ? ഇതെന്താ കട്ട്ലേറ്റാ?
വേണ്ട വേണ്ട വേണ്ട,
ഇതെന്താ?
Spring roll.
അടുത്തണോ?
വേണം
ഉമ്മാക്ക് എന്താ വേണ്ട? ഉമ്മാക്ക് പഴം നിറച്ച് വേണോ?
വേണ്ട, ഇത് മതി മതി മതിയായി.
ഉമ്മാക്ക് എന്താ വേണ്ട?
വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ എടുക്കാം.
അത് വേണോ? ആ സാധനം
വേണ്ട, അത് വേണ്ട.
ഇതാണോ?
ഉന്നപ്പോ ഇത് വേണോ? പോണ്ട, തുറന്നിട്ടല്ലോ.
ഇത് എന്തിൻ്റെ വേണ്ട?
ചിക്കൻ.
ചിക്കനാ
എടുത്തോ ഓർമ്മ.
പിന്നെ എടുക്കാം.
ആ മതി, നടന്നോ. വലതുകാൽ വെച്ച് കയറും.
ഇത് തിന്നോക്കാം നമുക്ക്.
എന്നാ കഴിച്ചു നോക്കട്ടെ എന്നാ.
ഉമ്മ ഇത് തിന്നോക്ക്. ഇതില് നിറച്ചെന്ന് പറഞ്ഞിട്ട് കാറ്റോത്തുള്ളൂല്ല.
എടുക്ക്.
ആ ഉമ്മ എടുക്ക്, ഉമ്മാനെ വീഡിയോ എടുക്കണം.
കാറ്റേ ഉള്ളു നീ പറഞ്ഞ പോലെ.
ആ മസാല വേണ വേണ ഞാൻ മസാല നല്ല ഉണ്ടോ? നല്ല ഉണ്ടോ?
സൂപ്പർ.
ഗൈസ്, അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ്
ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ്
കഴിഞ്ഞ്
ഇങ്ങനെ നടക്കുന്നു.
നമ്മളൊരു പാലത്തിലൂടെ നടക്കാണ് ഗൈസ്.
ആ പാലത്തിലൂടെ നടന്ന്
യാ, നടന്ന്
നടന്ന് കായലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു പിന്നെ പാർക്ക് കാണും.
അതന്നെ.
ഒരു ബോട്ടിൻ്റെ ബോട്ട് ബോട്ട് എന്ത് ഹൗസ് ബോട്ടിൻ്റെ ഹൗസ് ബോട്ടിൽ കൂടി പോകുന്നവർക്ക് പോവാം.
<laughs> ബോട്ട്, ഹൗസ് ബോട്ടെല്ലാം ഉണ്ട്.
അതിൽ കയറിയിട്ട് പോകണ്ട, പോകാത്തവർക്ക് അതിൻ്റെ മുകളിൽ നിന്ന് ആ കുഞ്ഞിനെ വലിക്കല.
പോവാത്തവർക്ക് പോണ്ട. ആരോടാ?
ആ അപ്പോൾ പരവര വലിച്ചിട്ട് കൊണ്ടുവന്നു കുഞ്ഞിനെ. അപ്പം പോകുന്നവർക്ക് പോവാം. രാവിലെ പിന്നെ രാവിലെ പോയി കഴിഞ്ഞാൽ 5 മണി വരെ പിന്നെ ഹൗസ് ബോട്ടിൽ പോയി വരാം.
ഹൗസ് ബോട്ട് രാത്രിയെല്ലാം ഉണ്ട്.
പോകുന്നവർക്ക് പോവാം, അല്ലാത്തവർക്ക് പിന്നെ 1 മണിക്കൂറേക്ക് ബോട്ടുണ്ട് പോകുന്നവർക്ക്.
അതന്നെ.
അല്ലെങ്കിൽ എൻ്റെ അടുത്ത് എന്നിട്ട് ഇങ്ങനെ കായലെല്ലാം
വെറുതെ വളവള വളവള പറഞ്ഞു.
കായലെല്ലാം കണ്ടിട്ട് വരാം. അങ്ങനെ കായലെല്ലാം കണ്ടിട്ട് ഇങ്ങനെ
ഇത് കാണിച്ചു തരാം.
കായലെല്ലാം കാണിച്ചു കൊടുക്ക്.
ഞാനോ ഉമ്മാനെല്ലാരും കാണട്ടെ.
എന്നെ മാത്രം നീ കാണിച്ചു കൊടുക്കുന്നു. എന്നെ കണ്ട് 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 കുടുങ്ങിയതാ എല്ലാവരും. കുഞ്ഞങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോന്നു. ആ കുഞ്ഞി പോന്ന്.
കണ്ട കുഞ്ഞുങ്ങളൊക്കെ മോനങ്ങെടുക്ക് മോനങ്ങെടുക്ക്.
അല്ല കുഞ്ഞി ഇതാ മറ്റേ വീണ് പോയെങ്കിലോ?
അമ്മ എന്താ മറ്റുള്ളവരുടെ കാര്യം നോക്കണം.
അതുകൊണ്ട് തന്നെ അമ്മ ഇങ്ങനെ നമ്മ എല്ലാവരും സ്നേഹിച്ചോണ്ടും
അതന്നെ. മതി മതി. നമുക്ക് ഇനി ഉമ്മാനെ ഊഞ്ഞാലാട്ടാ.
ഊഞ്ഞാലേ ഊഞ്ഞാലേ ഉള്ളിലേ പോയിട്ട് വരുന്നത് ഊഞ്ഞാലേ.
ഉമ്മ ഒരു പാട്ട് പാടിയേ. മറ്റേ അതല്ല, ഇത് പഠിച്ച പാട്ട് പാട് ഉമ്മ.
മറ്റു
പാട്.
പാട്ടുകാരിയൊന്നല്ലപ്പാ ഞാൻ, എന്നാലും കല്ലെടുത്തെറിയണ്ട.
എന്നാലും പാട്. ഇല്ല പാട്.
ഇനിയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്ക് നീണയാവണം. മതി.
മതി. ആയി ശരി. ഉമ്മ അവിടെ വലിയ പാട്ടിറങ്ങും.
പിറക്കുന്നു.
അത് നമ്മൾ റിലീസ് ചെയ്യും.
പിന്നെ വെച്ചാൽ പിന്നെ പാട്ട് കുറേ ഉണ്ട്, പഠിച്ച് പഠിച്ച് വരുന്നത്ര.
അതന്നെ.
ഇൻഷാ അല്ലാ സ്റ്റുഡിയോയെല്ലാം പോയിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാക്കാം. ഇങ്ങനെ വേണ്ട, ഉപ്പിലിട്ട് തിന്നിട്ട് തന്നെ ഇത് കുറേ അഡ്മിറ്റ് ആയിട്ടുണ്ടല്ലായിരുന്നല്ലോ.
ഉപ്പിലിട്ടത് വേണോ? എന്ത് വയറ ഇളകിട്ടാ?
ആ ആ
ഇവിടെ ഇരിക്കന്നാ, ഇരിക്കി, ഇതിൽ കറക്കി തരാം.
ഇല്ല ഇല്ലണ്ട, ഇവിടെ വേണ്ട, അത് സ്ഥലം ഇറങ്ങും. ഓ ഞാനേ ഓ ഞാനേ.
ഇതെന്താ എല്ലാരും നോക്കി ചിരിച്ചോണ്ടിരിക്കണേ?
ഞാനിങ്ങനെ ഓർക്കുന്നു ഒരു കാര്യം, ഊഞ്ഞാലാട്ട ചെറുപ്പത്തിലൊന്നും ആടാതെ.
എന്ത്
പിന്നെ അതെന്താ ഇപ്പോഴത്തെ ഇപ്പൊ ഈ ആടുജീവിതത്തിലെ പാട്ട്,
പെരിയോനെ?
പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം അങ്ങകലെ അങ്ങകലെ വിണ്ണിൽ പുതുമഴ പെയ്യണുണ്ട് അല്ലേ?
അതന്നെ.
പെർക്ക് നല്ല മാതിരി പാടുന്നു.
ഉമ്മാക്ക് ബോട്ട് കാണാം.
ഹായ്, നമ്മ പോവാനായി, നമ്മ ഇനി മടങ്ങി പോവാനായി,
ഉമ്മാടെ പോലെ ഇട്ടിട്ട് അപ്പുറത്ത് ഇത്ത നോക്കുന്നു.
മടങ്ങി പോവാറായി. പറയണ്ട് കുറേ ഭാഷയുണ്ടല്ലോ. അങ്ങനെ കുറച്ചിരുന്ന് നമുക്ക് മതിയായി. പിന്നെ വയറൊക്കെ നല്ലോണം നിറഞ്ഞില്ലേ?
എല്ലാം കഴിച്ച് വയറൊക്കെ നിറഞ്ഞ്
എല്ലാം കഴിച്ച് തന്നെ കഴിഞ്ഞാൽ ഹെയറെടുത്ത പാമ്പിനെ പോലെ ആയിപ്പോ.
നമ്മൾ വീട്ടിലേക്ക് പോവാണ്.
വീട്ടിലേക്ക് നേരെ പോവാ. വീട്ടിൽ പോയിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ബാക്കി വിശേഷമെല്ലാം.
ബാക്കി മേനുവിന് മുടി വെട്ടണം എന്നൊക്കെ പറയണ്ടേ? മുടി വെട്ടാൻ പോണം.
വെട്ടാൻ ഇങ്ങോട്ട് തന്നെ വരട്ടെ.
ഇങ്ങോട്ട് തന്നെ വരില്ലേ?
ആ അതവിടെ
ഏ ഗൈസ്, അപ്പം നമ്മൾ പോവുകയാണ്.
ഈ ദുനിയാവിൽ
എന്നാ.
थोड़ा भी प्यार से दे रहा है।
നീ നോക്കി നോക്കിയേ.
बोलेगा।